hare krishna, എല്ലാവർക്കും നമസ്തേ. ഇന്ന് നമ്മൾ നാരായണീയത്തിലെ അൻപത്തിനാലാമത്തെ ദശകത്തിലേക്ക് പ്രവേശിക്കുകയാണ്. എല്ലാ സജ്ജനങ്ങളും അനുഗ്രഹിക്കൂ. അഖിലാനപരാധാന്മേ ക്ഷമസ്വ കരുണാനിധേ പ്രസീദ മദ്ഗുരോ നാഥ ജനകായ നമോ നമ. നിൽക്കട്ടെ പേറ്റുനോവിൻ കഥ രുചി കുറയും കാലമേറും ചടപ്പും പൊയ്ക്കോട്ടെ. കൂട്ടിടേണ്ട മലമതിലൊരു കൊല്ലം കിടക്കും കിടപ്പും നോക്കുമ്പോൾ ഗർഭമാകും വലിയ ചുമടെടുക്കുന്നതിൻ കൂലി പോലും തീർക്കാവല്ലെത്ര യോഗ്യൻ മകനും അതു നിലയ്ക്കുള്ളൊരമ്മേ തൊഴുന്നേൻ. വക്രതുണ്ട മഹാകായ സൂര്യകോടി സമപ്രഭ നിർവിഘ്നം കുരു മേ ദേവ സർവകാര്യേഷു സർവദാ. ഗുരുവരകരുണാലേശമുണ്ടെന്നു വന്നാൽ ഒരുവനും ഒരു കാര്യം സാധ്യമല്ലാതെയുണ്ടോ? പരമതിലൊരു ദൈവം മറ്റെനിക്കില്ല പാർത്താൽ പരമശിവനതാം ആചാര്യനെ കൈതൊഴുന്നേൻ. ഓം ജനകായ നമ. ഓം ജനയിത്രൈ നമ. ഓം ഗം ഗണപതയേ നമ. ഓം ഗും ഗുരുഭ്യോ നമ. പീതാംബരം കരവിരാജിത ശംഖചക്രകൗമോദകീ സരസിജം കരുണാസമുദ്രം രാധാസഹായം അതിസുന്ദരമന്ദഹാസം വാതാലയേശമനിശം ഹൃദി ഭാവയാമി. guruvayurappa ശരണം. ഈ ശ്ലോകത്തിലെ, ആ ധ്യാന ശ്ലോകത്തിലെ ഗുരുവായൂരപ്പൻ്റെ ആ ഒരു വിശേഷത പറയണുണ്ട്. എന്താ കരുണാസമുദ്രം എന്നാ പറയണത്. കരുണയുടെ കടലാണ് ഗുരുവായൂരപ്പൻ എന്നാ. എത്ര വലിയ ദുഃഖം വന്നാലും ശരി ഗുരുവായൂരപ്പനെ ആശ്രയിച്ചാൽ മതി. ഗുരുവായൂരപ്പൻ അതിൽ നിന്ന് എന്തെങ്കിലും ഒരു മാർഗം, അല്ലെങ്കിൽ നമ്മൾക്ക് ആ മനക്കരുത്ത് എന്നുള്ള സംഭവം അത് ഗുരുവായൂരപ്പനാണ് അല്ലെ. ഗുരുവായൂരപ്പൻ്റെ ഭക്തന്മാരെ സംബന്ധിച്ചിടത്തോളം ഭഗവാൻ തന്നെയാണ് ആ കരുത്ത്, ഭഗവാന്റെ കാരുണ്യം തന്നെയാണ് ആ കരുത്ത് അല്ലേ. ആ കാരുണ്യത്തിൻ്റെ ഒരു കഥയാണ് ഈ ദശകത്തിലെ മേൽപ്പത്തൂർ പറയുന്നത്. ഇവിടെ തുടങ്ങണത് ആ കാളിയമർദ്ദനം എന്ന് പറഞ്ഞിട്ടുള്ള അതിപ്രസിദ്ധമായിട്ടുള്ള ആ കഥയാണ് തുടങ്ങണത്. അത് ഒരു ദശകത്തിലായിട്ടല്ല, ഒന്നിലധികം ദശകങ്ങളിലായിട്ടാണ് മേൽപ്പത്തൂർ പറയുന്നത്. അതിൽ തന്നെ ആ തുടക്കം, ആ അതിൻ്റെ പശ്ചാത്തലം, അതേപോലെ ആ കഥ, അതിൻ്റെ നേ ആ തുടക്കത്തിൻ്റെ ഭാഗം മാത്രമാണ് ഈ ദശകത്തിൽ പറയുന്നത്. പക്ഷെ ഇവിടെ എടുത്ത് കാണിക്കുന്നത് ആ പറഞ്ഞ അതേ തത്വമാണ്, ഭഗവാന്റെ കാരുണ്യം. അതാണ് ഈ ദശകത്തിൻ്റെ ഒരു എന്താ പറയുക തീം എന്നൊക്കെ പറയില്ലേ നമ്മൾ, അതാണ് ഈ ദശകത്തിൻ്റെ ആ ആ ഒരു മാഹാത്മ്യം. അപ്പോൾ കാളിയൻ്റെ കഥ നമ്മൾ എല്ലാവരും കേട്ടിട്ടുള്ള കഥ തന്നെയാണ്. ഭാഗവതത്തിലെ പ്രസിദ്ധമായിട്ടുള്ള കഥയാണ്. krishna ന്റെ കഥകൾ പറയുന്ന സമയത്ത് എന്താ ഈ ഓരോരുത്തർ പറഞ്ഞു വന്നിട്ടുള്ള കഥകളിലായാലും കാളിയൻ്റെ കഥ നമ്മളെല്ലാവരും അറിയണ കഥ തന്നെയാണ്. അപ്പൊ അതിൻ്റെ പശ്ചാത്തലം മേൽപ്പത്തൂര് പറയുകയാണ്. പണ്ട് സൗഭരി എന്ന് പറഞ്ഞിട്ടൊരു മഹർഷി ഉണ്ടായിരുന്നു എന്നാ. അപ്പൊ അദ്ദേഹം ഈ ഭഗവാനെ ആശ്രയിക്കാൻ, ഭഗവാന്റെ ആ സാക്ഷാത്കാരം ഉണ്ടാവാൻ വേണ്ടിയിട്ട് തപസ് ചെയ്തു എന്നാ. അനേകം വർഷം ആ ഭഗവാനെ തപസ് ചെയ്തു. അപ്പൊ തപസ്സൊക്കെ ചെയ്യണ സമയത്ത് ഈ എവിടെ തപസ് ചെയ്യണ സമയത്തും ഇദ്ദേഹത്തിന് ആ ഒരു മോഹം വരികയാണ്. അതായത് ആ ചുറ്റുപാടിനോട് എന്തെങ്കിലും ഒരു സംഭവം കണ്ടു കഴിഞ്ഞാൽ അതിനോടൊരു എന്താ മോഹം വരികയാണ്. അപ്പൊ ആ മോഹം വരണ സമയത്ത് ആ തപസ്സിന് ഭംഗം വരികയാണ്. അപ്പൊ ഇങ്ങനെ എവിടെ തപസ് ചെയ്യുമ്പോഴും ഈ ഒരു ബുദ്ധിമുട്ട് വരണത് കണ്ടപ്പോ അവസാനം വിചാരിച്ചു, എന്നാ ശരി വെള്ളത്തിന്റെ ഉള്ളിൽ പോയിട്ട് തപസ് ചെയ്യാം, അവിടെയാണെങ്കിൽ വിഘ്നങ്ങളൊന്നും ഉണ്ടാവില്ലല്ലോ എന്നുള്ള മട്ടില് കാളിന്ദി നദിയുടെ അകത്ത് ചെന്നിട്ട് പന്ത്രണ്ട് വർഷത്തോളം തപസ് ചെയ്തു എന്നാണ് പറയണത്. അങ്ങനെ തപസ് ചെയ്യണ സമയത്തും പക്ഷെ എന്താ ഉണ്ടായത്? അപ്പൊ അവിടെ ആ ജലത്തിന്റെ ഉള്ളില് ചുറ്റും കാണുന്ന മത്സ്യസമൂഹം ഉണ്ട് അല്ലേ? ആ മീനുകളെയൊക്കെ കണ്ട സമയത്ത്, മത്സ്യങ്ങളെയൊക്കെ കണ്ടപ്പോൾ അവരുടെ കുടുംബങ്ങളും അതൊക്കെ കണ്ട സമയത്ത് അതിനോടൊരാസക്തി തോന്നി എന്നാണ് പറയണത്. നോക്കൂ, നമ്മൾ നമ്മുടെ മനസ്സിനെയാണ് ആദ്യം ജയിക്കേണ്ടത്, അല്ലാണ്ട് നമ്മുടെ ചുറ്റുപാടല്ല. സത്യം പറഞ്ഞാൽ ഈ ഒരു കഥയിൽ നിന്ന് അല്ലെങ്കിൽ ഭാഗവതത്തിൽ ഇതേപോലെയുള്ള അനേകം കഥകളിൽ നിന്ന് മനസ്സിലാക്കാനുള്ളത് അതാണ്. നമ്മളുടെ ചുറ്റുപാടല്ല ശരിക്കും പ്രശ്നം, നമ്മൾക്ക് ജയിക്കേണ്ടത് ആദ്യം നമ്മുടെ മനസ്സിനെയാണ്. അപ്പോൾ അത് ജയിക്കണ ആൾക്ക് എവിടെ ഇരുന്നിട്ടായാലും തപസ് ചെയ്യാൻ പറ്റും, ആസക്തി വരില്ല. പക്ഷെ ഇദ്ദേഹം അത് അറിഞ്ഞില്ല. ജലത്തിന്റെ ഉള്ളിൽ പോയി കഴിഞ്ഞാൽ പറ്റും എന്ന് വിചാരിച്ചു. പക്ഷെ അവിടെ അതെ ഈ മത്സ്യ കുടുംബങ്ങള് ആ ജീവികളെയൊക്കെ കാണുന്ന സമയത്ത് അതിനോടൊരു മോഹം, ഒരു സ്നേഹം തോന്നി എന്നാണ് പറയണത്. അപ്പൊ അത് കാരണം എന്താണ് ബുദ്ധിമുട്ടുണ്ടായതെന്ന് വെച്ചാൽ, ഒരു ദിവസം ഭഗവാന്റെ വാഹനമായിട്ടുള്ള ആ ഗരുഡൻ അധികം വന്നു എന്നാണ് പറയണത്. അപ്പൊ ഈ നദീൻ്റെ അടുത്തേക്ക് വന്നപ്പോൾ വളരെയധികം വിശപ്പ് തോന്നിയപ്പോൾ ഒരു വലിയ മത്സ്യത്തിനെ കണ്ടപ്പോൾ അതിനെ പിടിച്ച് തിന്നു എന്നാണ് പറയണത് ഗരുഡൻ. അങ്ങനെ തിന്ന സമയത്ത് ഈ കണ്ടിരുന്ന ആ മഹർഷിക്ക് ഭയങ്കര വിഷമായി എന്നാ പറയണത്. കാരണം തൻ്റെ സ്വന്തം കുട്ടികളെ പോലെയാണ് കരുതിയിരുന്നത് ഈ മത്സ്യങ്ങളെ. അപ്പോൾ അവരെ ഉപദ്രവിച്ചു അല്ലെങ്കിൽ അവരെ ഭക്ഷിച്ചു എന്ന്, ആ അതിലൊരു മത്സ്യത്തിനെ ഭക്ഷിച്ചു എന്ന് കണ്ടപ്പോൾ ഇദ്ദേഹത്തിന് വിഷമായി എന്നാ. അങ്ങനെ വിഷമം വന്നപ്പോൾ നേരെ അങ്ങോട്ട് ശപിച്ചു ഗരുഡനെ. എന്താ, ഇനി നീ ഈ ഭാഗത്ത് ഈ പരിസര പരിസരത്ത് വന്ന് ഏതെങ്കിലും ഒരു ജീവിയെ ഉപദ്രവിച്ചു എന്ന് ഞാൻ അറിഞ്ഞു കഴിഞ്ഞാൽ അപ്പൊ തന്നെ നിന്റെ ജീവനും അതെ അവിടെ വെടിയും, അതായത് നീ മരിക്കും. അതാണ് ശാപവാക്ക്. അപ്പോൾ അത് കാരണം ഗരുഡന് ഈ കാളിന്ദിയുടെ ഭാഗത്തേക്ക് വരാൻ പറ്റാണ്ടായി എന്നർത്ഥം. അപ്പൊ ഈ പശ്ചാത്തലം പറഞ്ഞിട്ടാണ് ഇനി നമ്മുടെ കഥയ്ക്ക് കടക്കണത്. അപ്പൊ ഈ സമയത്താണ് കാളിയൻ എന്ന് പറഞ്ഞിട്ടുള്ള ഉഗ്രവിഷമുള്ള ഒരു സർപ്പം ഉണ്ടായിരുന്നു എന്നാണ് പറയണത്. ഈ സർപ്പത്തിന് തൻ്റെ വിഷത്തിന്റെ മുകളിൽ അഹങ്കാരം ഉണ്ടായത് കാരണം ഒരു ദിവസം ധിക്കരിച്ചും കൊണ്ട് ഗരുഡൻ, ഗരുഡൻ സത്യം പറഞ്ഞാൽ സർപ്പങ്ങളുടെ ശത്രുവാണ്. അപ്പോൾ അതിൻ്റെ ഒരു കഥ പിന്നിലുണ്ട്, മഹാഭാരതത്തിലൊക്കെ പറയാറുള്ളത്, പിന്നീട് ഒരു അവസരത്തിൽ പറയാം. എന്തായാലും ഈ ഗരുഡനെ വെച്ചിരുന്ന ആ ഹവിസ്, അത് ഈ ഗരുഡന്റെ അധികാരത്തിലുള്ള സംഭവമാണ്. അത് ഈ അഹങ്കാരം കാരണം കാളിയൻ അത് വന്ന് ഭക്ഷിച്ചു എന്നാണ് പറയണത്. അപ്പൊ ഇത് ചെയ്ത സമയത്ത് ഗരുഡന് വളരെയധികം ക്രോധം വന്നു. ഗരുഡൻ തൻ്റെ ആ ചിറകുകൊണ്ട് ഈ കാളിയനെ അങ്ങോട്ട് ആട്ടി ഓടിച്ചു എന്നാ പറയണത്. അപ്പൊ കാളിയൻ ഈ ഗരുഡനെ പേടിച്ചിട്ട് തന്നെ വധിക്കൂ എന്നുള്ള പേടിയിൽ എവിടെ ചെന്നിട്ടാണ് ആശ്രയിച്ചത്? ഈ നദിയിലാണ് വന്ന് പാർത്തത് എന്നാണ് പറയണത്, ഈ കാളിന്ദി നദിയിൽ. കാരണം അറിയാം, സൗഭരി മഹർഷി ശപിച്ചത് കാരണം ഗരുഡൻ ഇവിടെ വന്ന് തന്നെ ഉപദ്രവിക്കില്ല, അല്ലെങ്കിൽ ഗരുഡനെ ഇവിടെ പേടിക്കേണ്ട ആവശ്യമില്ല എന്ന് മനസ്സിലാക്കിയിട്ട് കാളിയൻ ഈ കാളിന്ദി നദിയിൽ വന്നിട്ട് വസിക്കാൻ തുടങ്ങി എന്നാണ് പറയണത്. പക്ഷേ ഇങ്ങനെ വന്ന് താമസിക്കാൻ തുടങ്ങിയപ്പോൾ ഉണ്ടായിട്ടുള്ള ആ ബുദ്ധിമുട്ടുകളാണ് പിന്നെ പറയണത്. ആ ചുറ്റുമുള്ള പ്രകൃതി വളരെ രമണീയമായിട്ടുള്ള നദിയാണ്. ചുറ്റുമുള്ള പ്രകൃതി, അതേ വൃന്ദാവനത്തിലെ ആ പ്രകൃതി അത്ര മഹത്തരായിട്ടുള്ളതാണെന്നുണ്ടെങ്കിലും ഈ കാളിയൻ അങ്ങോട്ട് വന്നപ്പോഴേക്കും കാളിയൻ്റെ വിഷത്തിൻ്റെ ആ ഒരു ഇത് കാരണം, ആ ഒരു മൂർധന്യം കാരണം എന്താ ഉണ്ടായതെന്ന് വെച്ചാൽ ആ ചുറ്റുമുള്ള പ്രകൃതിയെ തന്നെ അത് ബാധിക്കാൻ തുടങ്ങി എന്നാണ് പറയണത്. ഇവിടെ എടുത്ത് പറയണു, ആ ചുറ്റുമുള്ള വൃക്ഷങ്ങളൊക്കെ ആ വിഷത്തിൻ്റെ ആ ശക്തി കാരണം കരിഞ്ഞുപോയി. അതേപോലെ ഈ നദിയുടെ മുകളിൽ കൂടെ പറന്നിരുന്ന പക്ഷികൾ അവരൊക്കെ ചത്തു വീഴാൻ തുടങ്ങി. അങ്ങനെ ആ ചുറ്റുമുള്ള ജീവവർഗങ്ങളായാലും ശരി, ഈ വിഷം കലർന്ന ഈ ജലം കുടിക്കാൻ പറ്റാണ്ടായി കുടിക്കുന്ന ആൾക്ക് ആ ജീവികളൊക്കെ അവരൊക്കെ മരിക്കാൻ തുടങ്ങി. അങ്ങനെ ആ ചുറ്റുമുള്ള പ്രകൃതി മുഴുവൻ അങ്ങോട്ട് അനുഭവിക്കാൻ തുടങ്ങി എന്ന് വേണമല്ലോ പറയാൻ. ഇങ്ങനെ ആ ദുരിതം അനുഭവിക്കാൻ തുടങ്ങിയപ്പോൾ ഇതെല്ലാം കാണുന്ന ഇതിൻ്റെ എല്ലാറ്റിൻ്റെയും പരിപാലകനായിട്ടുള്ള ഗുരുവായൂരപ്പന് കാരുണ്യം തോന്നി, വളരെയധികം കാരുണ്യം തോന്നി. ആ ജീവികളോടൊരു കാരുണ്യം തോന്നി, ഒരു സഹതാപം തോന്നി എന്നാണ് പറയണത്. അങ്ങനെ ആ വൃന്ദാവനത്തിൽ ഭഗവാൻ കഴിഞ്ഞുകൂടുന്ന സമയത്ത് ഭഗവാൻ തീരുമാനിച്ചു എന്നാ ഇതിനൊരു ഒരു മാർഗം കാണണല്ലേ, അങ്ങനെ വിട്ടാ പറ്റില്ല കാളിയനെ എന്നുള്ള മട്ടില്. അങ്ങനെ ഒരു ദിവസം കഴിയണ സമയത്താണ്, ഒരു ദിവസം ഏട്ടനെ കൂടാണ്ട് പോയി എന്നാണ് കേട്ടോ എടുത്ത് പറഞ്ഞിട്ടുണ്ട്, ഭാഗവതത്തിലും പറഞ്ഞിട്ടുണ്ട്, ഇവിടെ ദാ നാരായണീയത്തിലും പറയുന്ന പറയുന്നുണ്ട്. ബലരാമനെ കൂടാണ്ട് കൂട്ടുകാരുടെ കൂടെ ഒരു ദിവസം പോയി എന്നാണ് കാളിന്ദി നദിയുടെ തീരത്തേക്ക്. അപ്പൊ അത് എന്തേന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ചിന്തിക്കുകയാണെങ്കിൽ നമുക്ക് മനസ്സിലാവും, ഇവിടെ കാളിയൻ ഒരു സർപ്പാണെങ്കിൽ നമുക്കറിയാം ബലരാമൻ അതിലും വലിയ സർപ്പാ അല്ലെ, ആദിശേഷന്റെ അവതാരാണ്. അപ്പോ ബലരാമന്റെ മുന്നിൽ ആർക്കും നിൽക്കാൻ പറ്റില്ല. അപ്പോ ആ ബലരാമന്റെ സാന്നിധ്യം അവിടെ ഉണ്ടായിക്കഴിഞ്ഞാൽ താൻ വിചാരിക്കണ പോലെയല്ല ഈ ലീല ഉണ്ടാവുക. അപ്പൊ താൻ ചിലതൊക്കെ ഉദ്ദേശിച്ചിട്ടുണ്ട് അല്ലെ, ഭഗവാൻ അങ്ങനെയാണ്. എന്തൊരു കാര്യത്തിനും അതെ, നമ്മുടെ ജീവിതത്തിലായാലും അതെ, എന്തൊരു കാര്യത്തിനായാലും അതെ, ഭഗവാൻ എന്തൊക്കെയോ തീരുമാനിച്ചു വെച്ചിട്ടുണ്ട്. നമുക്കതൊന്നും മനസ്സിൽ ആദ്യം കാണാനും സാധിക്കില്ല, കണക്കൂട്ടാനും സാധിക്കില്ല. അപ്പൊ ഭഗവാന്റെ ആ നിയോഗം ഇങ്ങനെ വരണ സമയത്ത് ചില സമയത്ത് നമുക്ക് തോന്നും ഇതെന്തേ ഇങ്ങനെ, ഏ എന്താണ് ഇങ്ങനെ ഒരു വിഘ്നം വരാൻ കാരണം, അല്ലെങ്കിൽ ബുദ്ധിമുട്ട് വരാൻ കാരണം, ഇതെന്ന് എന്താണ് ഇനി നിവൃത്തി, ഇങ്ങനെയൊക്കെ നമുക്ക് തോന്നാം. പക്ഷെ നമ്മൾ ചെയ്യേണ്ടത് എന്താ? യഥാർത്ഥ ഭക്തിയാണെന്നുണ്ടെങ്കിൽ ഉറച്ച് വിശ്വസിക്കുക, ആ ഭഗവാന്റെ തീരുമാനത്തിൽ ഉറച്ച് വിശ്വസിക്കുക. എന്തെങ്കിലും മാർഗം ഭഗവാൻ തന്നെ കാണിച്ചു തരും, നമ്മുടെ നന്മയ്ക്കല്ലാണ്ട് ഭഗവാൻ ഒന്നും ചെയ്യില്ല. ഓർക്കുക, സദാസമയം ഓർക്കുക, അത്രയും കാരുണ്യമാണ് ഭക്തന്മാരോട്. അപ്പൊ നിങ്ങൾ ഭഗവാനെ ആശ്രയിച്ചിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ എന്തിനാ പിന്നെ സംശയിക്കണത്?
എന്തോ ഒരു നന്മ ഭഗവാൻ കണ്ടിട്ടുണ്ട്, നമുക്ക് കാണാൻ സാധിക്കാത്ത എന്തോ ഒരു നന്മ ഈ ഒരു വിഷമത്തിലും ഭഗവാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഉറച്ചു പിടിക്കുക, ഭഗവാന്റെ കാല് ഉറച്ചു പിടിക്കുക, ഭഗവാൻ തന്നെ കാണിച്ചു തന്നോളും മാർഗം എന്താന്ന് വെച്ചാൽ. ആ ആ ഒരു അർത്ഥത്തില് നമുക്കിവിടെ മനസ്സിലാക്കാം. എന്തായാലും ഭഗവാൻ ആ ബലരാമനെ കൂട്ടാണ്ട്, ഭഗവാന്റെ പദ്ധതി അനുസരിച്ച് ബലരാമനെ കൂട്ടാണ്ട് അന്ന് കൂട്ടുകാരുടെ കൂടെ പോയി എന്നാണ് പറയുന്നത്. ആ ഉഷ്ണകാലമായിരുന്നു, ആ എന്താ പറയുക, ചൂടുകാലമായിരുന്നു. ആ സമയത്ത് ആ ചൂട് സഹിക്കാൻ വയ്യാതെ വളരെയധികം ദാഹിച്ചു ഈ കൂട്ടുകാരൊക്കെ. അപ്പോൾ കാളിന്ദി നദിയുടെ തീരത്തങ്ങോട്ട് എത്തിയപ്പോൾ ജലം കുടിക്കാന്നുള്ള മട്ടില് പശുക്കളും ആ കൂട്ടുകാരും എല്ലാവരും പോയിട്ട് ആ വിഷം കലർന്ന ജലം കുടിച്ചു. ആ കുടിച്ച സമയത്ത് തന്നെ അവരുടെ ജീവൻ നഷ്ടപ്പെട്ട് ഓരോരുത്തരായിട്ട് വീഴാൻ തുടങ്ങി എന്നാണ് പറയണത്. ഇത് കണ്ട സമയത്ത് ഭഗവാന് സഹിക്കാൻ സാധിച്ചില്ല എന്നാ. കാരണം നിഷ്കളങ്കരാണ് ഗോപന്മാരല്ലേ. അവരുടെ മനസ്സിൽ യാതൊരു ആ കുനുട്ടോ കുശുമ്പോ അല്ലെങ്കിൽ വേറെയുള്ള ഏതെങ്കിലും രീതിയിലുള്ള ആ തെറ്റായ വികാരങ്ങളൊന്നുമില്ല. ആ നിഷ്കളങ്ക ഭാവമാണ് എല്ലാ സമയവും. ഭഗവാനോട് അത്രയും സ്നേഹമാണ് അല്ലേ. അതാണ് ഒരു ഭക്തന്റെ ലക്ഷണവും. യാതൊരു വിഷയത്തിലും ഒരു വിരോധം വിചാരിക്കാതെ, വിദ്വേഷം വിചാരിക്കാതെ ഭഗവാനിൽ തന്നെ ശ്രദ്ധ കേന്ദ്രീകരിച്ചും കൊണ്ട് ജീവിക്കണ ഒരു ഭക്തനാണെങ്കിൽ ഭഗവാനെ കണ്ടുകൊണ്ട് നിൽക്കാൻ സാധിക്കുമോ അവരുടെ വിഷമം? കാരുണ്യം ഉണ്ടായി എന്നാണ് പറയണത്. ആ അമൃത് എന്ന് പറയുന്നത് ഭഗവാന്റെ ദൃഷ്ടിയിൽ തന്നെയാണുള്ളത്. ദേവന്മാരുടെ കയ്യിലുള്ള അമൃതൊക്കെ അത്രയേ ഉള്ളൂ. ഭഗവാന്റെ ദൃഷ്ടിയിലുള്ള ആ അമൃതം ഉണ്ടല്ലോ, ആ വീക്ഷണം മാത്രമേ വേണ്ടി വന്നുള്ളൂ. അവരെല്ലാവരും എണീറ്റ് നിൽക്കാൻ തുടങ്ങിയെന്നാണ് പറയുന്നത്. ഒരു സ യാതൊരു ബുദ്ധിമുട്ടും ഉണ്ടാവാത്ത മട്ടില് ആ മരിച്ചു വീണ ആ ഗോപന്മാരും മറ്റുള്ള പശുക്കുട്ടികളും പശുക്കളും എല്ലാവരും ഒരു ബുദ്ധിമുട്ടും കൂടാണ്ട് ഒരു പുതിയ ഉണർവോടുകൂടി, പുതിയൊരു ജീവിതം കിട്ടിയ പോലെ ഒരു പുതിയ ഉണർവോടുകൂടി അവരെല്ലാവരും എണീറ്റ് നിൽക്കാൻ തുടങ്ങിയെന്നാണ് പറയണത്. അങ്ങനെ എണീറ്റ് വന്ന സമയത്തും അതെ അവർക്ക് അത്ഭുതം, എന്താപ്പോ ഇവിടെ ഉണ്ടായത്, എന്തോ ഒരു പ്രത്യേക ശക്തി ഞങ്ങൾക്ക് കിട്ടിയ പോലെ തോന്നുന്നുണ്ടല്ലോ, എന്താപ്പോ ഞങ്ങള് ആ വെള്ളം കുടിച്ചത് മാത്രമേ ഇപ്പൊ ഓർമ്മയുള്ളൂ. അങ്ങനെ ആ അത്ഭുതത്തോടു കൂടി ചുറ്റും നോക്കണ സമയത്ത് ആരെയാ കാണുന്നത്? ഭഗവാനെ കാണുന്നത്. ആ അപ്പൊ ഇതില് ഭഗവാന്റെ എന്തോ കൈയുണ്ടെന്നാ. ഇപ്പൊ ഇത്രയും കാലത്തിന്റെ ഉള്ള അവർക്ക് മനസ്സിലായിട്ടുണ്ട് ഭഗവാൻ സാധാരണ ഒരു ബാലകനല്ല, എന്തൊക്കെയോ അത്ഭുതങ്ങള് ഉണ്ട് കൃഷ്ണനെ കുറിച്ച് അല്ലെ, എന്തൊക്കെയോ വിസ്മയങ്ങളുണ്ട്. അപ്പൊ ഭഗവാൻ എന്തൊക്കെയോ, കൃഷ്ണൻ എന്തൊക്കെയോ അറിയാം, എന്തൊക്കെയോ ഒരു പ്രത്യേകത ഉണ്ട് ഗുരുവായൂരപ്പനെന്ന് അവർക്ക് അറിയണതാ. അപ്പൊ കൃഷ്ണനെ ഇങ്ങോട്ട് കണ്ടപ്പോ അത്യാഹ്ലാദായി, ഭഗവാനെ ചെന്ന് കെട്ടിപ്പിടിക്കണു, അവരുടെ കണ്ണിന്ന് ആ സന്തോഷാശ്രുക്കൾ വരണു, എന്തോ ഒരു പുതിയൊരു ഉണർവ്. എന്താണ് അവിടെ സംഭവിച്ചത്? മരണം സംഭവിച്ചത് അവരറിഞ്ഞിട്ടില്ല. പക്ഷേ ഈ ഒരു ജലം കുടിച്ചപ്പോഴേക്കും അവരുടെ ദേഹമാസകലം അല്ലെങ്കിൽ ജീവനാസകലം എന്തോ ഒരു മാറ്റം വന്ന പോലെയാണെന്നാ. അപ്പോ ഭഗവാനെ കെട്ടിപ്പിടിക്കുന്നുണ്ട്, ആ ഭഗവാനെ എന്താ കണ്ണ് നിറഞ്ഞും കൊണ്ട് ഭഗവാനെ ഭഗവാന്റെ ചുറ്റും നടന്ന് ഓടിക്കളിക്കുകയാണ് ആ സന്തോഷത്തിലെ.
എന്തൊക്കെയോ പറയുന്നുണ്ട്, ഭഗവാന്റെ ജയാരവങ്ങൾ പറയുന്നുണ്ട്. അങ്ങനെ ആനന്ദിച്ചും കൊണ്ട് അങ്ങനെ നിൽക്കാൻ തുടങ്ങി എന്നാണ് പറയുന്നത്. അപ്പൊ അവര് എന്താണ് അവർക്ക് പറ്റി എന്നിട്ട് ചോദിക്കുന്നുണ്ട്, krishna എന്താ ഇപ്പൊ ഇവിടെ ഉണ്ടായത്? ആ വിഷത്തിന് ഇത്രയും പ്രത്യേകതയോ? വിഷം കലർന്ന ആ ജലത്തിന് എന്താ ഇപ്പൊ ഞങ്ങൾ കുടിച്ചത്? അത് കുടിച്ചു കഴിഞ്ഞപ്പോ ആകെ രോമാഞ്ചം ഉണ്ടാവണു ശരീരത്തില്, എന്തോ ഒരു പ്രത്യേക ആനന്ദം അനുഭവപ്പെടുന്നു, എന്താ പറ്റിയത് krishna എന്നുള്ള മട്ടില് അവരൊക്കെ ചോദിക്കാൻ തുടങ്ങിയെന്നാ. ഇവിടെ ദശകം നിർത്തുകയാണ് മേൽപ്പത്തൂര്. പറഞ്ഞല്ലോ ഈ കഥ ഒരു ദശകത്തിൽ ഒതു ഒതുക്കാൻ പറ്റില്ല, അപ്പൊ അത് ഒന്നിൽ കൂടുതൽ ദശകങ്ങൾ തന്നെയാണ് പറയുന്നത്. അപ്പോൾ ആ ഒരു സന്ദർഭത്തിൽ ഇവിടെ മേൽപ്പത്തൂര് നിർത്തുകയാണ്. അവസാനത്തെ ശ്ലോകത്തിൽ പറയാണ്, ഇങ്ങനെ മരിച്ചു വീണ ഭക്തന്മാരെ അടക്കം യാതൊരു ബുദ്ധിമുട്ടും കൂടാണ്ട് ആ കാരുണ്യം കൊണ്ട് മാത്രം, ഭഗവാന്റെ കണ്ണിലെ അമൃതം എന്ന് പറഞ്ഞത് എന്താ? ഭഗവാന്റെ കാരുണ്യാണല്ലേ, ഭഗവാന്റെ ആ സ്നേഹമാണ്, ഭക്തന്മാരോടുള്ള സ്നേഹമാണ്. ആ സ്നേഹം നമ്മുടെ കൂടെ ഉണ്ട്, അതിനുള്ള ഭാഗ്യം നമുക്കുണ്ട് എന്നുണ്ടെങ്കിൽ പിന്നെ യാതൊന്നും നമ്മൾ പേടിക്കേണ്ട ആവശ്യമില്ല ജീവിതത്തിൽ. അപ്പോൾ ആ കാരുണ്യം, അത്രയും കാരുണ്യമുള്ള ഭഗവാൻ, ആ ഭഗവാൻ അടിയൻ്റെ രോഗങ്ങളും മാറ്റിത്തരണേ എന്ന് പ്രാർത്ഥിക്കുകയാണ് മേൽപ്പത്തൂര്. അങ്ങനെയാണ് ഈ ദശകം ഇവിടെ സമർപ്പിക്കുന്നത്. നമുക്കും ആ ഭഗവാന്റെ കാരുണ്യം നമ്മുടെ കൂടെ ഉണ്ടാവാൻ പ്രാർത്ഥിക്കാം. ഭഗവാൻ സന്തോഷിക്കട്ടെ, ഈ ഒരു അർച്ചനയിലും ഭഗവാൻ സന്തോഷിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചും കൊണ്ട് ആഗ്രഹിച്ചും കൊണ്ട് ഈ അൻപത്തിനാലാമത്തെ ദശകം അതേ ഭഗവാന്റെ കാൽക്കൽ സമർപ്പിക്കാം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ നാരായണായ. ത്വത്സേവോത്കഃ സൗഭര്യർനാമ പൂർവം കാളിന്ദ്യന്തർദ്വാദശാബ്ദം തപസ്യൻ മീനവ്രാതേ സ്നേഹവാൻ ഭോഗലോലേ താർക്ഷ്യം സാക്ഷാദൈക്ഷദാഗ്രേ കദാചിത് ത്വദ്വാഹം തം സക്ഷുധം തൃക്ഷസൂനും മീനം കഞ്ചജ്ജക്ഷതം ലക്ഷയൻ സ തപ്തശിപ്തേ ശപ്തവാനത്ര ജിത്വം ജന്തൂൻ ഭോക്താ ജീവിതം ചാപി മുക്താ. തസ്മിൻ കാലേ കാളിയക്ഷ്വേളദർപ്പാത് സർപ്പാരാതേ കൽപ്പിതം ഭാഗമശ്നൻ തേന ക്രോധാത്വത്പദാംഭോജഭാജാ പക്ഷക്ഷിപ്താ ത്വദ് പക്ഷക്ഷിപ്താസ്തദ്ദുരാപം പയോഗാത്. ഘോരേ തസ്മിൻ സൂരജാനീരവാസേ തീരേ വൃക്ഷാ വിക്ഷതാ ക്ഷ്വേളവേഗാത് പക്ഷിവ്രാതാ പേതുരഭ്രേ പതന്ത കാരുണ്യാർദ്രം ത്വന്മനസ്തേന ജാതം. കാലേ തസ്മിന്നേകദാ സീരപാണിം മുക്ത്വാ യാതേ യാമുനം കാനനാന്തം ത്വയ്യുദ്ദാമഗ്രീഷ്മഭീഷ്മോഷ്മതപ്താ ഗോഗോപാലാ വ്യാപിബൻ ക്ഷ്വേളതോയം.
നശ്യജ്ജീവാൻ വിച്യുതാൻ ക്ഷ്മാതലേ താൻ വിശ്വാൻ പശ്യന്നച്യുത ത്വം ദയാർദ്ര പ്രാപ്യോപാന്തം ജീവയാമാസി ഭദ്രാക് പീയൂഷാംഭോ ഹർഷിഭിः ശ്രീകടാക്ഷൈ. കിം കിം ജാതോ ഹർഷവർഷാതിരേക സർവാംഗേഷ്വത്യുത്ഥിതോ ഗോപസംഘാ. ദൃഷ്ട്വാഗ്രം ത്വാം ത്വത്കൃതം തദ്വിദന്ത ത്വാമാലിംഗൻ ദൃഷ്ടനാനാപ്രഭാവാ. ഗാവശ്ചൈവം ലബ്ധജീവാക്ഷണേന സ്ഫീതാനന്ദാസ്ത്വാം ച ദൃഷ്ട്വാ പുരസ്താത് ദ്രാഗാവവ്രു സർവതോ ഹർഷബാഷ്പം വ്യാമുഞ്ചന്ത്യോ മന്ദമുദ്യന്നിനാദാ. രോമാഞ്ചോയം സർവതോ നഃ ശരീരേ ഭൂയസ്യന്തഃ കാചിദാനന്ദമൂർച്ഛ. ആശ്ചര്യോയം ക്ഷ്വേളവേഗോ മുകുന്ദേത്യുക്തോ ഗോപൈ നന്ദിതോ വന്ദിതോ ഭൂ. ഏവം ഭക്താൻ മുക്തജീവാനപി ത്വം മുഗ്ധാപാംഗൈരസ്തരോഗാംസ്തനോഷി. താദൃഗ്ഭൂതസ്ഫീതകാരുണ്യഭൂമാ രോഗാത് പായാ വായുഗേഹാധിവാസാ. guruvayurappa ശരണം.